നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി CROWN SUPER MARKET MC റോഡിൽ കബനി പാലസ് ഹോട്ടലിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് president OP Baby Crown Super Market നാടിന് സമർപ്പിച്ചു.
നിത്യോപയോഗ സാധനങ്ങളുടെയും സ്റ്റേഷനറി ഐറ്റംസിന്റെയും വിപുലമായ ശേഖരമൊരുക്കി MC റോഡിൽ ഹോട്ടൽ കബനി പാലസിന് സമീപം VPHR ജംഗ്ഷനിൽ CROWN SUPER MARKET പ്രവർത്തനമാരംഭിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്ത് president OP Baby Crown Super Market നാടിന് സമർപ്പിച്ചു.
MC റോഡിൻ്റെ സൈഡിലായി ഏതാണ്ട് muvattupuzha KSRTC സ്റ്റാൻഡിൽ നിന്ന് 300 മീറ്റർ മാത്രം തെക്ക് മാറിയാണ് നമ്മുടെ ഇന്ന് Crown Bakery and Super Market എന്ന സ്ഥാപനം ഇവിടെ ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം വ്യവസായ വകുപ്പിനെയൊക്കെ വളരെയേറെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ പഞ്ചായത്തിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടിയാണ് ഇന്നിവിടെ ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, മാറാടി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിട്ട്, കടയായിട്ട് നമുക്ക് കാണാം. സൂപ്പർ മാർക്കറ്റിൽ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എല്ലാ ഐറ്റംസും കിട്ടുന്ന, ഫ്രൂട്ട്സ് ഉൾപ്പെടെ പച്ചക്കറി ഉൾപ്പെടെ മറ്റ് പല വ്യഞ്ജനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ പഞ്ചായത്തിന് തന്നെ ഒരു അഭിമാനമാണ്. അതിലുപരിയായിട്ട് ഈ കുടുംബത്തിൻ്റെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഇതിന് വളരെയേറെ ദൈവാനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ഇത് നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്നതോടൊപ്പം തന്നെ ആ കുടുംബങ്ങൾക്ക് ജീവിക്കുവാനുള്ളൊരു ജീവിതമാർഗം കൂടിയായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. അതേപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റുണ്ട്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ ഉൾപ്പെടെ എല്ലാവർക്കും ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാവിധ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട വ്യവസായ വകുപ്പിൻ്റെ ഇൻറ്റേൺ ഉൾപ്പെടെ മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എല്ലാ ആശംസകളും ഈ സ്ഥാപനത്തിന് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Bakery, groceries, stationery, vegetables and fruits തുടങ്ങി എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ യഥേഷ്ടം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന വിധത്തിലാണ് CROWN SUPER MARKET സജ്ജീകരിച്ചിരിക്കുന്നത്. ഗുണമേന്മയുള്ള പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും അതിവിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. മാറാടി ഗ്രാമപഞ്ചായത്ത് vice president Aji Saju, standing committee chairman PP Jolly, ward മെമ്പർമാരായ ജിബി മണ്ണത്തൂകാരൻ, ജിഷ ജിജോ, രതീഷ് ചങ്ങാലിമറ്റം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 9562364887 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.